സന്യാസം സ്വീകരിക്കുമ്പോൾ ശിഷ്യൻ ഗുരുവിന് മുമ്പിൽ നൂൽബന്ധം പോലുമില്ലാതെ ദണ്ഡനമസ്കാരം ചെയ്ത ശേഷം ഗുരു നൽകുന്ന കൗപീനം മാത്രം ധരിച്ചുകൊണ്ടാണ് ദീക്ഷ സ്വീകരിക്കുക എന്ന് പറഞ്ഞതായി ഓർക്കുന്നു. എന്നാൽ ദണ്ഡനമസ്കാരം തന്നെ അനുവദനീയമല്ലാത്ത സന്യാസിനിമാരുടെ കാര്യത്തിൽ ഇതെങ്ങനെയാണ് സാധ്യമാകുക എന്ന് പറഞ്ഞു തരുമോ? ഇവിടെ വ്യത്യസ്ത ആചാര്യന്മാർ വ്യത്യസ്ത ക്രമങ്ങളെ സ്വീകരിക്കുന്നുണ്ട്. എല്ലാവരും എങ്ങനെയാണ് ചെയ്യണമെന്ന് Chidanandapuri സ്വാമിക്ക് അറിയില്ല. എന്നാൽ സ്ത്രീ പുരുഷാദി ഭേദമില്ലാതെ എല്ലാവരോടും ഒരുപോലെയാണ് നമ്മൾ ചെയ്യാറ്. അവിടെ സ്ത്രീ പുരുഷ ഭേദമില്ല. നമ്മൾ അവിടുന്ന് സന്യാസദീക്ഷ നൽകിയിട്ടുള്ളതിൽ സ്ത്രീദേഹങ്ങളുണ്ട്, പുരുഷദേഹങ്ങളുമുണ്ട്. ഒരേ വിധാനം അനുസരിച്ചാണ് ചെയ്തിട്ടുള്ളത്, ഒരു ഭേദവും ഇല്ല. ദീർഘദണ്ഡ നമസ്കാരം സ്ത്രീക്ക് പാടില്ല പറഞ്ഞാൽ കുടുംബിനികളായ സ്ത്രീകളെ സംബന്ധിച്ച് പഞ്ചാംഗ നമസ്കാരമാണ് വിഹിതമായിട്ടുള്ളത്. എന്നാൽ നിങ്ങൾ പുരാണങ്ങളിലേക്ക് നോക്കൂ, രാമായണത്തിലേക്ക് നോക്കൂ, രാമായണം വായിച്ചു നോക്കൂ, പല സന്ദർഭങ്ങളിലും ദീർഘദണ്ഡ നമസ്കാരം ചെയ്തത് കാണാം. അഹല്യ, ശബരി തുടങ്ങിയവരുടെ ചരിത്രങ്ങൾ വർണ്ണിക്കുന്ന സന്ദർഭത്തിൽ തപസ്വിനിയായ അഹല്യ, തപസ്വിനിയായ സന്യാസിനിയായ ശബരി തുടങ്ങിയവരെ പറയുന്ന ഭാഗത്തിൽ ദീർഘദണ്ഡ നമസ്കാരം അവർ ചെയ്തതായിട്ട് വർണ്ണിച്ചിട്ടുണ്ട് എന്നാണ് ഓർമ്മ. ഇപ്പോൾ പുസ്തകം കയ്യിലില്ല, അതുകൊണ്ട് റെഫർ ചെയ്യാൻ വയ്യ, ധാരണയെന്നായി പറയണത്. ഇനി അഥവാ ഇവരുടെ വിഷയത്തിലല്ലെങ്കിൽ നിശ്ചയമായും മറ്റു സ്ത്രീദേഹങ്ങളുടെ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട് ദീർഘദണ്ഡ നമസ്കാരം. ഇപ്പൊ സന്യാസ സമ്പ്രദായത്തിൽ ശിഷ്യകൾ, സ്ത്രീദേഹങ്ങൾ ഗുരുവിൻ്റെ മുമ്പിൽ ദീർഘദണ്ഡ നമസ്കാരം തന്നെ ചെയ്യാം. പൊതുവെ കുടുംബിനികൾ ചെയ്യാറില്ല. അതവരുടെ ശരീരഘടനയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. പഞ്ചാംഗ നമസ്കാരം മതി എന്നുള്ളത്.